അതെ അതെ, പുറത്തൊന്നും ഊസില്ലാതെ ഇല്ലല്ലോ കുട്ടികളെ.
ആ.
അതെ, താത്തമാർക്കും കുട്ടികൾക്കും ചെറു കുട്ടികൾക്കൊന്നും മാല ഒന്നും ഊസില്ലല്ലോ.
ഉം.
കൈപ്പാലാണ് ഊസിയ. അതെ, ഈ അപ്പത്തെ ദൂരത്തിന് നമ്മൾ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഈ താണ കൊണ്ട് വാങ്ങാൻ എന്താണോ?
ഉം. ഉം, അത് ശരി. ഒന്നും വാങ്ങാനൊന്നുമില്ല.
ഞാൻ വാങ്ങാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഒന്നും കാണിച്ചു തരണ്ട.
വാങ്ങാതെ വാങ്ങി.
പറ്റൂല. എന്ത് മനുഷ്യനാണ്?
ഇത് കുട്ടികൾക്ക് പാട്ടിനാണ്.
ഉം. ഇന്നിപ്പോൾ സ്വൈര്യം ഉണ്ടാവില്ലല്ലേ? ഇങ്ങനത്തെ ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കണ്ട് പഠിച്ചിട്ട് പിന്നെ ഇവിടെ ഞങ്ങളെ അനുഭവം അതാണ്. ബെല്ലടിക്കുക, വാതിൽ തുറപ്പിക്കുക, സാധനങ്ങൾ വേണോ ചോദിക്കുക.
അതെ, ഞാനേ ഈ കുട്ടികളെ കഴിക്കുന്ന അരിഞ്ഞു പോകൂലേ, ആ സാധനം ഒന്ന് പുറത്ത് കാണിച്ചാ വന്നതാ.
ആ. ആ. പ്രോഡക്റ്റ് കാണിക്കാൻ വന്നാണല്ലേ? അത് ശരി. ഉം.
വാങ്ങാൻ കാശ്
ആ, ആയിക്കോട്ടെ. നമുക്കിപ്പോൾ ഒന്നും വേണ്ടേന്നു, പൈസ അല്ല.
പൈസല്ലേ?
ഇല്ല,
കുഴപ്പമില്ല. ആ കുഴപ്പമില്ല, എനിക്ക് പൈസ ഒന്നും വേണ്ട.
പൈസ ഒന്നും വേണ്ട, വെറുതെ തരുമോ?
ആ വെറുതെ തരാം.
തന്നെ? അത് ശരി.
വെറുതെ തരൂല.
വെറുതെ തരൂല?
ആ ഒന്നും തരൂല.
അയ്യേ, ഒന്ന് തരല്ലേ വെറുതെ?
ആ കുട്ടികളെ ചെറുത് കുട്ടിയുണ്ടോ?
ചെറിയ കുട്ടിയൊന്നും ഞങ്ങൾക്കില്ല.
ചെറിയ കുട്ടിയുണ്ട്. അത് അത് കുഴപ്പമില്ല.
ഇല്ല, അതില്ല, ഇല്ല, ഇല്ല, ഞങ്ങൾക്ക് ചെറിയ കുട്ടിയില്ല.
ഇത് വലിയ കുട്ടിയുണ്ടോ?
ആ, വലിയ കുട്ടിയുണ്ട്.
ഇല്ലേ?
വലിയ കുട്ടി ഞാനാണ്. ഉം. എന്താ നിങ്ങളെ പേര്?
എൻ്റെ പേര് ജീവി.
ജീവിയോ?
ജീവില്ല, ജീവൻ.
ഏ? ജീവൻ.
ആ ജീവല്ല, ജീവ.
ജീവൻ. സിവ.
ആ
അത് ശരി.
എനിക്ക് വാങ്ങിക്കാനല്ലേ കാണാം. എന്നിട്ട് കുട്ടികൾക്ക് കൊടുക്കാത്തല്ലോ.
Okay okay.
അതിൽ കൊടുക്കുന്ന ഒന്നും വേണ്ട.
ആ, ഓക്കെ ഓക്കെ.
ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കാൻ സാധനമാണ്, വെറുതെ കാണാനും പോയല്ലോ പോലെ.
നിങ്ങളൊന്ന് പോയി തരുമോ? പോയി തരുമോ? നീ വൈക്ക് വരരുത് കേട്ടോ. ഏ, ഇനി ബെല്ലടിക്കുമോ?
ഇത് ഇത് കുട്ടികളുടെ വെയിറ്റ് കൊടുക്കുന്ന സാധനമാണ്, വെറുതെ അല്ല, വെറുതെ കൊടുക്കാൻ കഴിക്കാൻ.
ആ, ഓക്കെ. ഉം.
ഇത് വലിയ താത്തമാർക്ക് ആ
ഇനി ബെല്ലടിച്ച് ശല്യം ചെയ്യോ? ബെല്ലടിച്ച് ശല്യം ചെയ്യാൻ തൂക്കി എറിയട്ടോ റോട്ടിക്ക്.
വലിയ സാധനങ്ങളെ നമുക്ക് വലിയ കുട്ടികള് വലിയ താത്തമാർക്കാണ്.
ആ. ഇതെന്തിനാ ഇവിടെ ഒരുപാട് ബെല്ലിങ്ങനെ ടിങ് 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 പറഞ്ഞ അടിക്കണ? എന്തിനാ ഒറ്റ വട്ടല്ലേ ബെല്ലടിക്കുക? അതെന്ത് പരിപാടിയാ?
നമുക്ക് ഇവിടെ വെയ്യാനുണ്ട്.
എന്ത് വയ്യ? ആരാണ്?
അതെ, ഈ ഇത് വാങ്ങൂലേ, അതിന് കൊടുക്കാൻ പിന്നെ കാണിച്ചു വന്നതാ.
ആ. ഏ, പ്രോഡക്റ്റ് കാണിച്ചു തരാൻ തന്നതാ?
ആ
നോട്ടെ, എന്തൊക്കെയാണുള്ളത്?
ഇതിന് ഇത് കുട്ടികൾക്ക് കഴിക്കാൻ സാധനമാണ്.
ആ.
അത് കുട്ടികളെ സാധനമാണ്.
ആ.
ഇത് താത്തമാർക്ക് ചെടി നയിച്ചത്, ചെടി ആയി വെച്ചിട്ട് നയിച്ചതാണ്.
ഓക്കെ.
പിന്നെ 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 കുട്ടികളിന് മായ ഉണ്ട് കേട്ടോ.
ആ.
കുട്ടികളെ മാല എത്തല്ലോ.
ഉം.
കുട്ടികളെ മാല വാങ്ങാൻ നിങ്ങൾക്ക് കഴിക്കാം.
ആ.
കുട്ടികളെ എന്തായാലും കുട്ടികളെ മാല വെക്കാം.
ഉം, ഓക്കെ.
അപ്പോൾ കുട്ടികളെ ചെടി കുട്ടികളെന്താ കൈക്കപ്പ് കൈ കൈപ്പാത്ത് കൊടുക്കാം.
Okay okay.
അപ്പോൾ നമ്മള് ഈ മാല ഇങ്ങനെ ഊച്ചില്ലല്ലോ.
ആ ശരി.
പക്ഷെ എപ്പോഴും നമ്മള് ഊസിണ്ടല്ലോ.
ആ, അതാണ്.
അതാണ് ഇങ്ങനെ ഇതിൽ വളർത്തില്ലൊക്കെ.
ആ, അത് ശരി.
അതാ.